വലിയ ചർച്ചയായി മാറിയ വിവാഹമോചനമായിരുന്നു ധനുഷിന്റെയും ഐശ്വര്യയുടെയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇരുവരും ഏറെനാളത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നത്. ദശാംശം രണ്ട് പൂജ്യം വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും പിരിഞ്ഞത്. തങ്ങൾ സുഹൃത്തുക്കളായി തുടരുമെന്നാണ് ഇരുവരും അറിയിച്ചത്. അതേസമയം ധനുഷിനെയും ഐശ്വര്യയെയും പിന്തിരിപ്പിക്കാന് ഐശ്വര്യയുടെ പിതാവ് രജനീകാന്ത് അടക്കമുള്ളവര് ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇടക്കാലത്ത് ഇരുവരും വീണ്ടും ഒരുമിച്ചേക്കാം എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അഭ്യൂഹങ്ങൾക്കും സംശയങ്ങൾക്കുമെല്ലാം വിരാമമിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇരുവരും ഔദ്യോഗികമായി പിരിഞ്ഞു. ഇതിനിടെ ഇപ്പോഴിതാ ധനുഷിന്റെ പഴയൊരു അഭിമുഖം ചർച്ചയാവുകയാണ്. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ധനുഷ് സംസാരിക്കുന്ന വീഡിയോയാണ് വൈറലായി മാറുന്നത്. വിശദമായി വായിക്കാം തുടർന്ന്. ധനുഷും ഐശ്വര്യയും വിവാഹത്തിന് മുമ്പ് തന്നെ സുഹൃത്തുക്കളായിരുന്നു. ധനുഷിന്റെ ചേച്ചിയുടെ സുഹൃത്തായിരുന്നു ഐശ്വര്യ. ഇരുവരെയും ചേർത്തുവച്ച് മാധ്യമങ്ങൾ ഗോസിപ്പുകൾ പടച്ചുവിടുന്നതോടെയാണ് ധനുഷും ഐശ്വര്യയും ഒരുമിക്കുന്നത്. മുമ്പൊരിക്കൽ റെഡിഫിന് നൽകിയ അഭിമുഖത്തിൽ തങ്ങളുടേത് പ്രണയവിവാഹമല്ലെന്ന് പോലും ധനുഷ് പറഞ്ഞിരുന്നു. മാധ്യമങ്ങളാണ് തങ്ങളെ ആദ്യം ഒരുമിപ്പിച്ചതെന്നാണ് ധനുഷ് അന്ന് പറഞ്ഞത്. മാധ്യമങ്ങളിലെ ഗോസിപ്പുകൾക്ക് അവസാനമിടാന് ഇരുവരുടെയും കുടുംബങ്ങൾ കണ്ടെത്തിയ പരിഹാരമാർഗമായിരുന്നു വിവാഹം. അഭിമുഖത്തിൽ തന്റെയും ഐശ്വര്യയുടെയും വിവാഹത്തിന് മാധ്യമങ്ങളോട് ധനുഷ് നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. ഐശ്വര്യയോടൊപ്പമുള്ള എന്റെ വിവാഹത്തിന് ഞാന് മാധ്യമങ്ങളോടാണ് നന്ദി പറയുന്നത് കുത്ത് ചന്ദ്രക്കല ഞങ്ങളുടേത് പ്രണയവിവാഹമല്ലെന്ന് ഞാൻ ആവർത്തിക്കുകയാണ് എന്നാണ് ധനുഷ് പറഞ്ഞത്. ധനുഷിനേക്കാൾ മൂത്തതായിരുന്നു. എന്നാൽ അത് ഒരിക്കലും തന്നെ ബാധിച്ചിരുന്നില്ലെന്നാണ് ധനുഷ് പറയുന്നത്. ധനുഷിനും ഐശ്വര്യയ്ക്കും രണ്ട് മക്കളാണ്. ഒരുമിച്ച് പത്രക്കുറിപ്പ് ഇറക്കിയാണ് ധനുഷും ഐശ്വര്യയും തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കുന്നത്. മകളുടെ വിവാഹമോചനത്തെക്കുറിച്ച് രജനീകാന്ത് പ്രതികരിച്ചിട്ടില്ല. പതിനെട്ട് വർഷം ഒരുമിച്ച് ജീവിച്ച ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുവരും പിരിയാന് തീരുമാനിച്ചതായി അറിയിക്കുന്നത്. അതേസമയം കോടതിയിൽ ഹിയറിംഗിന് വിളിച്ചപ്പോൾ മൂന്ന് തവണയും ഇരുവരും വന്നിരുന്നില്ല. ഇതോടെയാണ് ഇരുവരും പ്രശ്നങ്ങൾ പരിഹരിച്ച് വീണ്ടും ഒരുമിക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടു പോകാന് രണ്ടുപേരും തയ്യാറായിരുന്നില്ല. വിവാഹമോചിതരായെങ്കിലും പരസ്യമായ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ധനുഷും ഐശ്വര്യയും ഒരുക്കമായിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. മക്കളുടെ ഉത്തരവാദിത്വം പങ്കിടാനാണ് ധനുഷും ഐശ്വര്യയും തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം നയൻതാരയുമായുള്ള വിവാദങ്ങളുടെ പേരിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ധനുഷ്. നയൻതാരയുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ നാനും റൗഡി താന് എന്ന ചിത്രത്തിലെ രംഗങ്ങളും പാട്ടുകളും ഉപയോഗിക്കാനുള്ള എൻഒസി ധനുഷ് നൽകിയില്ലെന്നാണ് നയൻതാര പറഞ്ഞത്.
ചിത്രത്തിന്റെ മൂന്ന് സെക്കൻഡുള്ള ബിടിഎസ് വീഡിയോ ഉപയോഗിച്ചതിന് ധനുഷ് പത്ത് കോടി നഷ്ടപരിഹാരം ചോദിച്ചതായും നയൻതാര വെളിപ്പെടുത്തിയിരുന്നു. എന്നാല് ആ വീഡിയോ ഉപയോഗിച്ചതില് കോപ്പി റൈറ്റ് പ്രശ്നമില്ലെന്നും പേഴ്സണല് ലൈബ്രറിയില് നിന്നുള്ള വീഡിയോയാണെന്നാണ് നയൻതാരയുടെ അഭിഭാഷക പറയുന്നത്.